PM Kisan Samman നിധിയുടെ 21-ാമത് ഗഡുവിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന അറിയിപ്പാണ് നിങ്ങളുമായി ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. മുൻപ് രാജ്യമൊട്ടാകെയായി ഒരേ സമയമാണ് കിസാൻ നിധിയുടെ വിതരണം പ്രധാനമന്ത്രി നടത്തിയിരുന്നത്. എന്നാൽ ഇതാദ്യമായി 21-ാമത് ഗഡുവിൻ്റെ വിതരണം മൂന്ന് സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. പ്രധാനമന്ത്രിക്ക് പകരം കേന്ദ്ര കൃഷിമന്ത്രി ശ്രീ ശിവരാജ് സിംഗ് ചൗഹാനാണ് വീഡിയോ കോൺഫറൻസിലൂടെ 21-ാമത് ഗഡുവിൻ്റെ ഭാഗിക വിതരണം നടത്തിയത്. ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലെ 27 ലക്ഷം കർഷകരുടെ അക്കൗണ്ടിലേക്കാണ് 21-ാമത് ഗഡുത്തുക ഇപ്പോൾ എത്തിച്ചേർന്നത്. സെപ്റ്റംബർ 27-നാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് മാത്രമായി 21-ാമത് ഗഡുത്തുക വിതരണം നടത്തിയത്. രാജ്യം മൊത്തത്തിൽ വിതരണം നടത്താതെ ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമായി കിസാൻ ആനുകൂല്യം നൽകിയതിന് കേന്ദ്ര കൃഷിമന്ത്രി കാരണമായി പറഞ്ഞത് ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ പെട്ടെന്നുണ്ടായ കനത്ത വെള്ളപ്പൊക്കവും വ്യാപകമായ കൃഷിനാശവുമാണ്. മൂന്ന് സംസ്ഥാനങ്ങളിലെ 27 ലക്ഷം കർഷകർക്ക് 21-ാമത് ഗഡുവിൻ്റെ 2000 വീതം നൽകുന്നതിനായി 540 കോടി രൂപയാണ് വിതരണം ചെയ്തതെന്നും കേന്ദ്ര കൃഷിമന്ത്രി അറിയിച്ചു. വെള്ളപ്പൊക്കം മൂലമുള്ള അടിയന്തര സാഹചര്യം കണക്കിലെടുത്താണ് കേന്ദ്ര കൃഷിമന്ത്രി ഭാഗികമായി 21-ാമത് ഗഡുവിൻ്റെ വിതരണം നടത്തിയത്. കേരളം ഉൾപ്പെടെയുള്ള രാജ്യത്തെ മറ്റു കർഷകർക്ക് 21-ാമത് ഗഡുവിൻ്റെ വിതരണം ഒക്ടോബർ മാസത്തിൽ തന്നെ ഉണ്ടാകും. ഒക്ടോബറിൽ ദീപാവലിക്ക് മുൻപായി ഒരു ദീപാവലി സമ്മാനം എന്ന രീതിയിലായിരിക്കും പ്രധാനമന്ത്രി തന്നെ 21-ാമത് ഗഡുവിൻ്റെ വിതരണം നടത്തുക എന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഒക്ടോബർ 20-ാം തീയതിയാണ് ദീപാവലി എന്നതിനാൽ അതിനു മുമ്പായി തന്നെ കർഷകർക്ക് 21-ാമത് ഗഡുവിൻ്റെ 2000 രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഒക്ടോബർ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ആഴ്ചയിൽ ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചേക്കാം. 20-ാമത് ഗഡു ലഭിച്ചവർക്കൊക്കെ 21-ാമത് ഗഡുവും കിട്ടുന്നതാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ കർഷക രജിസ്ട്രിയിൽ പേര് ചേർത്ത് കർഷക ID എടുത്തവർക്കായിരിക്കും ആനുകൂല്യം തുടർന്നും ലഭിക്കുക എന്ന് നേരത്തെ നിർദ്ദേശം വന്നിരുന്നു. ഇനിയും കർഷക ID എടുക്കാത്തവർ ഉണ്ടെങ്കിൽ അക്കാര്യം പൂർത്തിയാക്കുക. കിസാൻ നിധി ആനുകൂല്യവുമായി ബന്ധപ്പെട്ട എല്ലാ പുതിയ വാർത്താ അപ്ഡേറ്റുകളും നിങ്ങളുമായി കൃത്യമായി അറിയിക്കുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.